ചെന്നൈ പട്ടണം. ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് MSWന്റെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഒരു ഇന്റേൺഷിപ്പ് ഉണ്ട് ബ്ലോക്ക്. ഹായ്, അപ്പൊ ഞങ്ങളൊരു സ്ഥലത്ത് പോവുകയാണ്. ചെന്നൈ, ചെന്നൈ പട്ടണം. അപ്പൊ ഞങ്ങള് ഒരാളും കൂടെ ഉണ്ട്, മേലുണ്ട്. അപ്പൊ ഞങ്ങൾ നാല് പേരാണ്. രാഗി അവള് മേലെ കയറിയിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഞങ്ങൾ ചെന്നൈയിലേക്ക് പോവുകയാണ്. ഞങ്ങളിപ്പോ കോഴിക്കോട്. അപ്പൊ ഞങ്ങള് ട്രെയിനൊക്കെ കയറി, കോഴിക്കോട് നട്ടലേക്കുള്ള ട്രെയിനായിരുന്നു. മംഗളൂര് ചെന്നൈ, ചെന്നൈ. അപ്പൊ അതിൽ കയറി ഇപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്. പാലക്കാടൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ കാണിക്കും. ആര്യനെ നമുക്ക് അടുത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരെ എവിടെ കിടക്കണം, എങ്ങനെ കിടക്കണം എന്നറിയാതെ വിലപിച്ചിരിക്കുന്നു. ആരാ സീറ്റാന്നറിയില്ല. ഞങ്ങള് ഇവിടെ ആരും വരാത്തത് കൊണ്ട് തന്നെ ഞങ്ങളൊന്ന് മേലെ കയറി കിടക്കുന്നുണ്ട്. ഞങ്ങളെ സീറ്റ് താഴെയാണ്, മേലെയാ കിടക്കുന്നത്. ഇപ്പൊ ആരാ വരുമെന്നറിയില്ല. പാലക്കാടെത്തി.
പൈസ തരുമോ? പൈസ തരുമോ? അല്ലേ പറയാ? താ താ പറഞ്ഞ എന്താ പറയാ?
വൻ ചർച്ചയാണ്. അങ്ങനെ ഞങ്ങള് ഒരു ചെന്നൈ എത്താനാവുന്ന ഒരു 1 അവർ വേണ്ട, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ എന്തായാലും അവിടെ എത്താൻ പോവാണ്. അത് ഇപ്പൊ ഞങ്ങൾ രാവിലെ എണീറ്റു, ഞങ്ങളെ പ്രഭാത കർമ്മങ്ങളൊക്കെ നടന്നു. ഞങ്ങൾ രാവിലെ എണീറ്റു, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ആ പരിപാടികൾ തീർത്ത്, പിന്നെ കുറച്ച് ഫോം ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആര്യയും അശ്വതിയും കൂടെ അതിരുന്ന് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലസ് പുറത്തുനിന്നും കൂടെ.
അതെ, ഞങ്ങള് എന്തൊക്കെ
ഭയങ്കര രസമുണ്ട്. നമ്മൾ പാലക്കാടൊക്കെ പോയത് ഫീലുണ്ട്. കാരണം ഗ്രീനറി ഭയങ്കരമുണ്ട്.
അത് രാഗി അങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഓളെ വഴി അങ്ങനെ ആസ്വദിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങളേടെ ആവടി, എടി ആവടി എത്തി. ആ, ഓള് പറഞ്ഞ സ്ഥലല്ലേ നമ്മളടുത്ത്. ഞങ്ങള് ആദ്യം ഇറങ്ങണമെന്ന് വിചാരിച്ചത് ഇവിടെയായിരുന്നു കേട്ടോ, ആവടി. ആവടി എത്തിയതിന് ശേഷം ഇവിടുന്ന് ക്യാബ് ബുക്ക് ചെയ്തിട്ട് പോവാന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ സെൻട്രലിലേക്ക് തന്നെ പോവാന്ന് വിചാരിച്ചു. ചെന്നൈ സെൻട്രലിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ പറയാണ്, ഞങ്ങൾ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് MSWന്റെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഒരു ഇന്റേൺഷിപ്പ് ഉണ്ട് ബ്ലോക്ക്. ആ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ചെന്നൈയിലേക്ക് വന്നതാണ്. ഞങ്ങൾ നാലുപേരാണ്. ഞാൻ, രാഗി, അഷിത, ആര്യ.
ആര്യ.
അപ്പൊ ഞങ്ങൾ നാലുപേരും കൂടെയാണ് ഒരുമിച്ച് സൈക്കാട്രിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ എന്തായാലും പറയാം. ആ, എന്തായാലും പറയാണ്ടോ?
എന്ത്? ഒന്നും പറയല്ല.
ഞങ്ങൾ
എനിക്ക് പറയാനുണ്ട്. തങ്കച്ചി, എനിക്ക് പറയാനുണ്ട്.
പറഞ്ഞോ.
പറയരുത്, തമിഴ് പറ.
അങ്ങനെ ഞങ്ങൾ ചെന്നൈയിൽ.
ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി ചിലപ്പം ഞങ്ങളെ ഭാഷയിലൊക്കെ മാറ്റം വരുമായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം. എന്തായാലും എന്താ പാമ്പിന്റെ അടുത്ത് വന്നാ എന്ത് തിന്നണമെന്ന് പറഞ്ഞു?
അതല്ല, അല്ല, അല്ല, ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാല് നടുക്കാഷ്ണം തന്നെ തിന്നണമെന്ന്.
എന്നാ നടുപ്പാലും നടു തിന്നണം. അപ്പൊ
അപ്പൊ ഗൈസ്, നമ്മൾ ചെന്നൈയിലെത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ഗിണ്ടി റെയിൽവേ സ്റ്റേഷൻ.
മോളെ, അതെ, ആ ലഗേജ് ഒക്കെ ഇറക്കിയാലൊന്നും ഇറങ്ങി പോരാൻ പറ്റും.
ലഗേജ് എടുത്ത് വെക്കുന്ന തിരക്കിലാണ്. അപ്പൊ ബൈ ബൈ, ഞാനും എടുത്തൊക്കെ.
അതെ, കൊറേ എണ്ണം മലയാളികൾക്കുണ്ട്. ഞാനിവിടെ വില കൂട്ടാൻ വന്നത്
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ചെന്നൈ, ഇപ്പൊ ചെന്നൈയിലെത്തി. ഇപ്പൊ ചെന്നൈയിലെത്തി.
ചെന്നൈ പട്ടണം.
ആ, ചെന്നൈ പെട്ടെന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പൊ ഇവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. എടാ, വന്ന് ട്രെയിൻ കാണിച്ചു കൊടുക്കും.
നോക്കൂ, അതാണ് കൈസ.
എന്താ?
റെയിൽവേ സ്റ്റേഷനിൽ പാട്ടൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഒരുത്തിന്റെ സ്പോട്ടിഫൈ ഒക്കെ ലാംഗ്വേജ് അങ്ങ് മാറി.
തമിഴ് പാട്ടാണുള്ളത്. മാറി, ലാംഗ്വേജിൽ മാറി.
ഇവിടെ എത്തിയപ്പം മാറിയിട്ടുണ്ട്. ഇവിടെ പിന്നെ നമുക്ക് പിന്നെ പുച്ഛ ബാബ.
ഈ അത് പാട്ടല്ല,
ഈയിടെയായിട്ട് കുറച്ച് നാളായിട്ട് പുച്ഛ ബാബ.
ആ നല്ല സത്യം പറയട്ടെ, അത് പാട്ടല്ലായിരുന്നു, ആഡായിരുന്നു.
പാട്ടല്ല, ആഡ് അതൊന്നും.
എന്ത് പറയാനുണ്ടോ?
ഞങ്ങളങ്ങനെ ഉണ്ട് പറയാണ്ട് ഞങ്ങൾ മെട്രോയിൽ കയറിയേക്കാണ്.
നല്ല തിരക്കാണ്.
നല്ല തിരക്കുണ്ട്.
സീറ്റ് കിട്ടി.
പക്ഷെ ഞങ്ങൾക്ക് രണ്ട് സ്റ്റേഷൻ എത്തിയപ്പോഴത്തേക്ക് സീറ്റ് കിട്ടി.
എന്നാലും
ഞങ്ങൾ ലാസ്റ്റാണ് ഗിണ്ടി. ആ, ഞങ്ങളിപ്പോൾ പോകുന്നത് ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. അല്ല, റെയിൽവേ സ്റ്റേഷൻ അല്ല, ഗിണ്ടി മെട്രോയിലേക്കാണ്.
മെട്രോ.
ഞങ്ങളിങ്ങനെ മെട്രോനെ ഒബ്സർവ് ചെയ്യുകയാണ്. ഇവിടെ എല്ലാവരും കുറി തൊട്ടിട്ടുണ്ട്. അപ്പൊ നാളെ തൊട്ട് ഞങ്ങൾ ഇടണമെന്നാണ് ഞങ്ങളുടെ സംശയം. അപ്പൊ രാഗി രാവിലെ തന്നെ എണീറ്റിട്ട്
കുറി തൊടാനുള്ള പ്ലാൻ.
കുളിച്ച് കുറി തൊട്ട്.
നാളെ ഇവിടെ എണീക്കുമെന്ന്
ഒരു ഫോട്ടോ എടുക്കുകയാണോ?
ഫോട്ടോയോ?
ഫോട്ടോ എടുത്തോ?
ഞങ്ങളങ്ങനെ ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. അശ്വിത ക്ഷീണിച്ചു. ഞങ്ങളെ ഇത് ഈ വഴി ഞങ്ങൾക്ക് താഴോട്ട് ഇറങ്ങണം. പക്ഷെ ഇത് കണ്ട ട്രാജഡി ടീംസ് ആണ് കേറുന്നത്. നടക്കൂല, അവരടി.
എനിക്ക്
അതൊക്കെ
നടക്കാൻ
ഒരു ഓട്ടോക്കാരൻ ഞങ്ങളുടെ അടുത്ത് വെച്ച് ഓട്ടോ വേണം.
2 മിനിറ്റ് റെസ്റ്റ് എടുക്കട്ടെ. ഈ മറ്റേ ബഹളങ്ങളിപ്പോ തീരും.
അപ്പൊ ഞങ്ങൾ വേണ്ടാത് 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 വേണ്ട വേണ്ട ഇതൊക്കെ അല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊന്നും പറയാൻ 20 രൂപ ഇട്ടാ മതിയായിരുന്നു.
100 രൂപ 100 രൂപ. മലയാളിനെ പിശുക്ക്.
അങ്ങനെ ഞങ്ങൾക്ക് ഫ്രീ ബസ് കിട്ടിയേക്കാണ്. ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ എങ്ങോട്ടാ പോകേണ്ടതെന്നും കറക്റ്റ് അറിയാത്തതിനാൽ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലെത്തിയപ്പോ ഒരു വണ്ടി, അവിടുത്തെ ഹോസ്പിറ്റലിന്റെ ആണോന്ന് അറിയില്ല, ഞങ്ങൾ എങ്ങോട്ടാ കയറി പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് റൂം റെഡിയായി. അപ്പൊ റൂം റെഡി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കൊരു ക്യാബ് ബുക്ക് ചെയ്ത് അങ്ങനെ പോവാണ്. അങ്ങനെ ഇവർക്ക് ID card കിടച്ചിരുന്നോ? അങ്ങനെ ഞങ്ങളുടെ ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഹലോ ഗായ്സ്,
ചില ചില ബുദ്ധിമുട്ടുകൾ കാരണം നമ്മളെ മനസ്സൊന്നും റെഡി അല്ലായിരുന്നു. അതിനാലാണ് വ്ളോഗൊന്നും ഞങ്ങൾ എടുക്കാതിരുന്നത്. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ ശ്രീരാമചന്ദ്രയില് ചെന്നൈയില് ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞു, ഇന്നത്തത് കഴിഞ്ഞു. രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെയാണ്. പക്ഷെ ഇന്ന് ആ വ്ളോഗാ.
കൂടെ പോയി ഫോട്ടോ എടുക്കാനാവോ? ബൈ. നാളെ പാക്കലാം.
ഞങ്ങളെ കൂടെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന രണ്ട് കുട്ടികളാണ്. അതാണ് വ്ളോഗാണോന്നൊക്കെ ചോദിച്ചു പോയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ ഏതെങ്കിലും രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. ബൈ. ഇതിന്റെ കടക്കുന്ന ഭാഗമാണിത്. ഇതിപ്പോ 4 മണിയാവുമ്പോ ഇവിടെ ഒന്നും നമുക്ക് റോഡ് തന്നെ കാണാൻ പറ്റില്ല, അമ്മാതിരി തിരക്കാണ്. ഇതൊക്കെ ഇവിടുത്തെ പാർക്കാട്ടോ.
റോഡേ തിരക്ക്.
ഏറ്റവും
പിന്നെ കമന്റ് സെക്ഷനിൽ
ഇതൊക്കെ പാർക്കാ ഇവിടുത്തെ. സത്യമായിട്ടും ഒരുപാട് പാർക്കുണ്ട്, പക്ഷെ ഒരുപാട് റെസ്ട്രിക്ഷൻസും ആണ്. അതെന്തിനാണോ അതാ ഉണ്ട്.
ആകെ ഈ വണ്ടി
അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ കുറെ അമ്പലം ഉണ്ട് കേട്ടോ. നമ്മളെ കൊണ്ടാക്കി തരാൻ വേണ്ടി വരുന്ന വണ്ടിയാണ്.
എവിടെ അമ്പലാണോ അത്?
ഏ ദേ ദേ നിങ്ങൾ കാണുന്നുണ്ടോ, അവിടെ ഒരു സിംഹമുണ്ട് കാട്ടിൽ.
ഓ, ബുദ്ധനോ പരമബുദ്ധനോ?
അയ്യോ, ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മ മനുഷ്യനെക്കാട്ടിലും ഒരു പാർക്കിൽ മൊത്തമായിട്ടുള്ളത് കുറെ വവ്വാലുകൾ. നമ്മളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കയറൂല പേടിച്ചിട്ട്. സത്യത്തില് അതുപോലെ വവ്വാലുകളാണ്. ഞങ്ങളൊരു ദിവസം ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ആ ഭാഗത്തേക്ക് പോയെ. എന്റെ അമ്മേ, മേലോട്ട് നോക്കിയതും ഞങ്ങളെ കിളി പോയിട്ടുണ്ട്.
ഞങ്ങൾ നിപ്പയെ ഓർത്തു.
അതുപോലെ
ഒരു നിമിഷം ഞങ്ങൾ നിപ്പയെ ഓർത്തു.
ഒരു നിമിഷം അമ്മേ. അപ്പൊ വേറൊരു പാർക്ക് കാണിച്ചു തരാം. ഇതാണ് അടുത്തൊരു പാർക്ക്. ഇവിടെ ഭയങ്കര നമ്മളധികം ഒച്ചയൊന്നും ഇടാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചോറൊക്കെ ഉണ്ട്.
ഇവിടെ UG PG BTech എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ക്ലാസ് ഉണ്ട്. അപ്പൊ അവിടെ ഉള്ളവരൊക്കെ പെട്ടെന്ന് 4 മണി ആയി കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങും. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചീർപ്പൊക്കെ എടുത്ത് മുടി വാരുന്ന ആര്യ.
ആ ചീർപ്പ് കണ്ട അന്തപ്പെട്ട ഞാൻ.
അറിയാലോ. ആട്ടെ.
സുന്ദരി.
ഇതാണ് ഇവിടുത്തെ ബസ്. 00. ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. ഇല്ല, മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ഏഴാമത്തെ ദിവസമാണ്. രാഗി ചായ മേടിക്കാൻ വേണ്ടിയിട്ട്. Egg puffs. ഇത് ഞങ്ങളുടെ പുതിയ ഫ്രണ്ട്. ഫ്രണ്ടിന് ரொம்ப ரொம்ப അസുഖമായിരിക്കും. എന്താ പറയുന്നത്? എന്താ നാണം? നാണത്തിന് എന്താ? നാണം, നാണം. ആ, എന്താ തമിഴ്? ഷൈ, ഷൈ മീനിങ് അസിംഗ. ആ, ரொம்ப വെക്കാயிருக்கு. അങ്ങനെ നമ്മുടെ സപ്ലയർ രാഗി. അങ്ങനെ ഇതാണ് നമ്മുടെ ക്ലാസ്. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മ ജീവിത. ഹായ്, റൂംമേറ്റ്സ്, ഫ്രണ്ട്സ്.
நீங்க சேனல்ல பேரு பண்ணுங்க.
പണ്ണുങ്കാനോ? എന്ത് പണ്ണുങ്ക?
നിന്റെ ഇൻസ്റ്റ ID சொல்லு.